പരിശുദ്ധമായ ോട് പറയാൾ അടുത്തിരിക്കുന്നു ലോഹാവസാനം എടുത്തിരിക്കുന്നു വൻഷമർ ചന്ദ്രന്റെ കഷ്ണമായി പിളർന്നിരിക്കുന്നു ായം നിങ്ങൾ പ്രവാചകനാണെന്നതിന് തെളിവ് വേണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് രണ്ട് കൃഷ്ണമാക്കി ചന്ദ്രനെ കാണിച്ചു കൊടുക്കുകയുണ്ടായി ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ അത് നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ച സുഹാബിയാണ് മഹാനായ മാലിക് ദിനാർ അലി അള്ളാഹു ഇവിടെ അന്ത്യ വിശ്രമം കൊള്ളുന്നത് ഭാഗ്യവാന്മാരാണ് നമ്മൾ മഹാന്മാരായ സഹാബാക്കൾ ഒരു നാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടെങ്കിൽ നാളെ അവരുടെ തണലിൽ അവരുടെ നെളലിൽ അവരുടെ കീഴിലായിരിക്കും നാളെ മഷ്ഷറയിലേക്ക് നമ്മൾ കൊണ്ടുപോകപ്പെടുന്നത് അവരായിരിക്കും നാളെ മഷ്ഷറയിലേക്ക് കൊണ്ടുപോകുന്നത് തൗഫീഖ് അള്ളാഹുമാറാവട്ടെ എന്റെ പ്രിയപ്പെട്ട തളങ്കര സ്വദേശികളോട് എനിക്ക് പറയാനുള്ളത് കാസർഗോഡിന്റെ എന്നല്ല കേരളത്തിന്റെ മക്കയാണ് തളങ്കര നമ്മുടെ തലസ്ഥാന നഗരി അല്ലെങ്കിൽ കേരളത്തിന്റെ ഹൃദയഭാഗമാണ് തളങ്കൻ അത് ഞാനല്ല എല്ലാവരും സമ്മതിക്കുന്ന ഒരു വിഷയമാണ് ഭാഗ്യവാരാണ് നമ്മൾ നമ്മൾ ഭാഗ്യവാന്മാരാണ് നമ്മൾ ഈ പരിശുദ്ധമായ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ നിങ്ങൾക്കല്ലാഹു നൽകുന്ന പ്രതിഫലം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഭാഗ്യവാരാണ് നമ്മൾ ഭാഗ്യവാന്മാരാണ് മഹാനായ മാലിക് സാന്നിധ്യമുള്ള മണ്ണിൽ ചെയ്യുമ്പോൾ അവരുടെ കേട് തട്ടാനും സാധ്യതയുണ്ട് സൂക്ഷിക്കേണ്ടതുണ്ട് ഇവരുടെ മണ്ണ് വളരെ മഹത്വവും ഒരുപാട് പ്രധാനവുമുള്ള മണ്ണായതുപോലെ ഈ മണ്ണിൽ വെച്ച് തെറ്റ് ചെയ്യാൻ നമ്മൾ ധൈര്യം കാണിക്കരുത് ഈ മണ്ണിൽ വെച്ച് തിന്ന ചെയ്യാൻ നമ്മൾ ധൈര്യം കാണിക്കരുത് ومن يعلم شعائر الله فإنه من تقوى القلوب فإنها من تقوى القلوب الله بهما رجلنا بهما رجلنا الله عادل الشبيع عادل അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട് ഈ മണ്ണ് പവിത്രമാണ് ഈ മണ്ണ് ധന്യമാണ് എന്തിനേറെ പറയണം ഇതിന്റെ തുടക്കം മുതൽ ഇന്നേവരെ ലക്ഷോപലക്ഷം ആളുകൾ ദൈനംദിനം ഇവിടെ വന്നിട്ട് നിരന്തരമായി പരിശുദ്ധമായ ഖുർആാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരമായി ആസീൻ സൂറത്ത് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരു സെക്കൻഡ് പോലും വിടതടവില്ലാതെ ഒരു സെക്കൻഡ് പോലും വിശ്രമമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ പതിനായിരക്കണക്കിന് ആളുകൾ ഈ രാത്രി മുതൽ രാവിലെ സുബഹി നിസ്കാരം മുതൽ രാത്രി ഒരു മണിവരെ രണ്ടു മണിവരെ മൂന്ന് മണിവരെ ഊണില്ലാതെ ഈ മണ്ണിൽ മലായി സാന്നിധ്യമുള്ള മണ്ണിൽ അള്ളാഹു സ്വർഗത്തിന്റെ സദസ്സനത വിശേഷിപ്പിച്ച മണ്ണിൽ അള്ളാഹു നമ്മുടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അള്ളാഹു നമ്മുടെ സ്വീകരിക്കട്ടെ ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു തരട്ടെ വിഷയത്തിലേക്ക് കിടക്കുകയാണ് പൊതുപ്രവർത്തനം ഇസ്ലാം ഒരുപാട് പ്രോത്സാഹിപ്പിച്ച മേഖലയാണത് സ്വന്തത്തെക്കാളും മറ്റൊരാൾക്ക് പ്രാധാന്യം നൽകണമെന്ന് പഠിപ്പിച്ച വഴിയാണ് അതാണ് പരിശുദ്ധമായ ദീനിന്റെ രീതി എങ്ങനെയായിരുന്നു ഞാൻ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അത് എന്റെ സഹോദരനും വേണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നത് വരെ ഞാൻ അല്ല എന്ന് പരിശുദ്ധ ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ സുഹൃത്തിനും വേണം ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ ചങ്ങാതിക്ക് വേണം ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ അയൽവാസിക്ക് വേണം ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ നാട്ടുകാരന് വേണം എന്തൊക്കെയാണോ ഞാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ ഞാൻ ഇഷ്ടപ്പെടുന്നത് അത് എന്റെ അയൽവാസിക്കും എന്റെ ചങ്ങാതിമാർക്കും എന്റെ സഹോദരങ്ങൾക്കും വേണമെന്ന് ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും പരിപൂർണനായ എന്ന് റസൂർ എനിക്കൊരു പി എം ഡബ്ല്യു വാങ്ങണം എന്ന് ഭൂതിന്റെ സുഹൃത്തിന് കിട്ടുമ്പോ അതിൽ ഞാൻ സന്തോഷിക്കണം അപ്പൊ അസൂയ ഉണ്ടാവാൻ പാടില്ല അവന്റെ വീട്ടിൽ ബെൻസ് ഉണ്ടല്ലോ അവന്റെ വീട്ടിൽ വലിയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ അത് ആ ഒരു അസൂയ ഉണ്ടാകുന്നതിന് പകരം അവൻ അവനുള്ള ഹുനിയമത്ത് നൽകുമ്പോൾ അതിൽ സംതൃപ്തരാവാനും അതിൽ സന്തോഷിക്കാനും നമ്മൾക്ക് കഴിയണം അപ്പോഴാണ് പരിപൂർണനായ ഒരു മുകിനായി നമ്മൾ മാറുന്നത് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ മറ്റുള്ളവന്റെ സുഖങ്ങളിൽ അസൂയ തോന്നാൻ പാടില്ല അതൊരു ഉഗ്മിനിന്റെ ലക്ഷണമല്ല അങ്ങിനായി മാറാൻ യഥാർത്ഥം അങ്ങിനായി സത്യവിശ്വാസിയായി മാറാൻ സ്വന്തത്തെക്കാളും പ്രാധാന്യം നമ്മുടെ മറ്റുള്ള സഹോദരങ്ങൾക്കാണ് നമ്മൾ നൽകേണ്ടത് അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വം നൽകി ിലൂടെ പഠിപ്പിക്കുകയാണ് അള്ളാഹു നമ്മുടെ എല്ലാ ആളുകളെയും ഭൂമിയിലേക്ക് പറഞ്ഞത് പ്രതിനിധികളായിട്ടാണ് ഓരോ ൾക്ക് ഓരോ ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട് അള്ളാഹു ഒരാൾക്കൊരു ഉത്തരവാദിത്വം നൽകിയാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും ഓരോ ദൗത്യമുണ്ട് ആരും അതിൽ നിന്ന് വിമുക്തരല്ല ആരും അതിൽ നിന്ന് മുക്തരല്ല എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരു വീടിന്റെ ഭരണാധികാരിയാണ് ആ വീട്ടിലെ പിതാവ് ഉപ്പയില്ലെങ്കിലോ ആ വീടിന്റെ ഭരണാധികാരി ആ വീടിന്റെ റാണി ആ വീടിന്റെ രാജ്യ ഉമ്മയാണ് ഉമ്മയും മുപ്പയും ഇല്ലെങ്കിൽ ആരാണോ ആ വീടിന്റെ മുതിർന്ന ആളുകൾ അവരാണ് വീട് ഭരിക്കേണ്ടത് ഓരോ ആളുകൾക്കും അല്ലാഹുത്താല ഓരോ ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടുണ്ട് അത് നിർവഹിക്കാതെ വരിച്ചു പോയാൽ നയമോ ഉത്തരവാദിത്തങ്ങൾ നൽകി പള്ളിയുടെ ഉത്തരവാദിത്തം ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളിൽ ഓരോ മഹലിന്റെ പ്രതിനിധികളും ഉണ്ടാകും സെക്രട്ടറിമാരുണ്ടാകും പ്രസിഡന്റുമാരുണ്ടാകും പ്രചാൻസിമാരുണ്ടാകും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയുടെ ഓരോ മേഖലകളുടെ ഓരോ സ്ഥാപനങ്ങളുടെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ആളുകളാണ് ഈ സദസ്സിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു അങ്ങനെ മരിക്കുന്ന സമയത്ത് നമ്മൾ മരിച്ചു പോകുമ്പോൾ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കാതെ മരിച്ചുപോയാൽ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കാതെ മരിച്ചുപോയാൽ ഒരു പള്ളിയുടെ സച്ചീവ് ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ഒരു സ്ഥാപനത്തിന്റെ കമ്മിറ്റി ഭാരവാഹികൾ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് അത് നിർവഹിക്കാതെ അത്യാൽ ഇല്ല അവർക്ക് സ്വർഗം പരിശുദ്ധ റസൂലുള്ള മക്കളുണ്ടായി അള്ളാഹു നമ്മൾക്ക് മക്കളെ നൽകി പതിനേഴ് വർഷമായി ഇസാധ എനിക്ക് മക്കളില്ല എവിടെ പോയാലും ആ ചെയ്യണമെന്ന് ഈ പരിശുദ്ധമായ മണ്ണിൽ എന്റെ മാറോട് ചേർത്ത് പഠിച്ചിട്ടുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞു ലാഹുവേ മക്കള് നൽകണേ അല്ല മക്കള് നൽകണേ അല്ല മക്കളില്ലാതെ നീ ഒരാളെയും പരീക്ഷിക്കല്ലറബേ മുപ്പത്തഞ്ചുകാരൻ മുപ്പത്തഞ്ചു വർഷമായി നാൽപ്പത് വർഷമായി മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് ഹലറത്തിൽ വെച്ച് ഞങ്ങൾ ചോദിക്കുകയാണ് ഞങ്ങളുടെ ദുരായന തട്ടിക്കളയല്ലറബേ മക്കളില്ലാതെ വരാളെയും നീ റബ്ബേ സാലിഹിങ്ങളായ ഒരുപാട് നൽകണേ നൽകണയല്ല ഇബ്രാഹിം നബി അലഹി നൂറാമത്തെ വയസ്സിൽ മക്കളെ നൂറാമത്തെ ഇബ്രാഹിം നബി മക്കളെ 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 ലഭിച്ചത് മറിയം ബീവിക്ക് നൽകി ഭർത്താവില്ലാതെ ഭർത്താവില്ലാതെ ഒരു നൽകാന്ന് പറഞ്ഞാൽ ഇംപോസിബിൾ ആണ് അസാധ്യമാണ് എന്നിട്ട് മഹദിയായ മറിയം ബിബിക്ക് മക്കളുണ്ടായി ഉപ്പയും ഉമ്മയും ഇല്ലാതെ ഒരാളുണ്ടായി അതാണ് മഹാനായ ആദി നബി അലിഹിസ് ഉമ്മയില്ല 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 അതാണ് ഉമ്മയുണ്ട് ഉപ്പയില്ല അതാണ് ഐസാ നബി അലൈഹി ഉപ്പയുമുണ്ട് ഉമ്മയുമുണ്ട് നൂറാമത്തെ വയസ്സിലാണ് മകൻപിക്കുന്നത് മഹാനായ

റബ്ബേ മക്കളെ നൽകണേയല്ല മക്കളില്ലാതെ നീ ഒരാളെയും നിരാശരാക്കല്ല റബ്ബേ പറഞ്ഞു വന്നത് അള്ളാഹു നമ്മൾക്ക് മക്കള് നൽകിയാൽ ആ മക്കളെ എന്നത് ഉപ്പയുടെയും ഉമ്മയുടെയും ദൗത്യമാണ് മക്കള് സ്വാനിഹീകളാക്കാതെ മക്കൾക്ക് അതപ് പഠിപ്പിക്കാതെ മക്കൾക്ക് സംസ്കാരം പഠിപ്പിക്കാതെ ഉമ്മയോ മരിച്ചു അവർക്ക് സ്വർഗം പരിശുദ്ധ മഹാനായ ഒമർബിൻ അബ്ദുല്ലാഹു ലോകം കണ്ട പ്രഗത്ഭനാ ലോകം കണ്ട പ്രഗത്ഭനായ കരയുന്ന കരയുന്ന രാജാവ്

അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ശിഷ്യത്വം നൽകാൻ അദ്ദേഹത്തിന് പഠിപ്പിക്കാൻ വേണ്ടി ശിക്ഷണം നൽകാൻ വേണ്ടി ഒരു ഉസ്താദിനെ അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുൾ ഏൽപ്പിക്കുകയും ഉസ്താദ് ചുറ്റയോടെ വളർത്തുമ്പോഴാണ് ഒരു ദിവസം നിസ്കരിക്കാൻ പള്ളിയിലേക്ക് അല്പം പോയത് മസ്ബുക്കായി പോയി മസ്ബുക്ക് പറഞ്ഞാൽ ഇമാമിന്റെ കൂടെ ആദ്യ തറക്കത്തിൽ ഫാറ്റഹ ഓതാൻ സമയം കിട്ടാത്തവൻ

ഞാൻ സെറ്റ് വലിയ രാജകുടുംബത്തിൽ പിറന്ന മഹാനാണ് മഹാനാണ് അദ്ദേഹം അദ്ദേഹം വലിയ രാജകീയമായ വളർന്ന തല മുടി വൃത്തിയാക്കിയത് കാരണത്താലാണ് എനിക്ക് ജമാറ്റ് മസ്ബൂസ് ആയി പോയത് എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഉസ്താദ് ഉപ്പയ്ക്ക് കത്തെഴുതുന്നത് ഉപ്പ ഈജിപ്തിലെ ഗവർണറാണ് ഉപ്പ ഈജിപ്തിലെ ഗവർണറാണ് ഉപ്പയ്ക്ക് കത്തെഴുതി കാരണം നിങ്ങളുടെ മകന്റെ ജമാ താമസം കാരണം തല ചീകിയത് കാരണം എന്റെ മകന്റെ ജമാ നഷ്ടപ്പെട്ടു മസ്ബൂഹായാൽ എന്റെ മകന് ആ ഒരു മുടി ആവശ്യമില്ല മുടി മുണ്ടനം ചെയ്തേക്ക് പൊട്ടയടിച്ചേക്ക് പഠിച്ചു കളഞ്ഞേക്ക് ഇതാണ് ശിക്ഷണമെന്ന് പറയുന്നത് ഇതാണ് മക്കളെ ദീനിയായ ചിട്ടയോടെ വളർത്തുന്നത് ഇങ്ങനെയാണ് വളർത്തൽ പേരിൽ ഇനി തലവാരത് തലമുടി മുഴുവനും മുണ്ടനം ചെയ്യണം പൊട്ടയടിക്കണമെന്ന് പറഞ്ഞു മഹാനായ ഉമർബൻ അബ്ദുൽ നസീസ്